യോ വാട്സപ്പ് ഗായ്സ്, വീണ്ടും നമ്മുടെ വീഡിയോയിലേക്ക് ഏവർക്കും ഗായ്സ് സുസ് സ്വാഗതം. ഗായ്സ്, അങ്ങനെ വലിയൊരു ബ്രേക്കിംഗ് ന്യൂസ് നടന്നിരിക്കുകയാണ്. The Tom Cruise, the Tom Tom Cruise, നമ്മുടെ എല്ലാവരും കണ്ണിലുണ്ണിയായ, നമ്മുടെ എല്ലാവരും മുത്താര മുത്തായ ടോം ക്രൂസ് അണ്ണന് ദാ ഓസ്കർ ലഭിച്ചിരിക്കുകയാണ്. പക്ഷേ നിങ്ങൾ വിചാരിക്കരുത്, ഓസ്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഓ മറ്റേ നമ്മൾ പറയുക അക്കാഡമി അവാർഡ്സിൽ ഇങ്ങനെ പോയി ചെന്ന ഓസ്കർ അല്ല, അതായത് ഓണറി ഓസ്കർ അവാർഡ്. ഓക്കെ, ഒരു ഓണർ ചെയ്തിട്ടുള്ള ഓസ്കർ. അതായത് ഈ എനിക്ക് തോന്നുന്ന ഈ മറ്റേ നമ്മുടെ ഈ ഗവർണർ അവാർഡ്സിലാണ് ഈ ഓണറി ഓസ്കർ അവാർഡ്സ് കൊടുത്തിട്ടുള്ളത്. ഇത് ടോം ക്രൂസിന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന് മുമ്പായിട്ട് ജാക്കി ചാനിന് കിട്ടിയത് എനിക്ക് ഓർക്കുന്നുണ്ട്. അപ്പോൾ അത് ഓണർ, അതായത് ഇത്രയും കാലം സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ആക്റ്റീവായിട്ട് സേവിച്ചിരുന്നതിൻ്റെ ഒരു ഒരു ഓണർ ചെയ്യുക എന്ന് പറയുന്നുണ്ട്. അതുപോലെയാണ് ഈ ഓണറി ഓസ്കർ അവാർഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഞാൻ പറയുന്നുണ്ട്, ടോം ക്രൂസിന് ഇത് ഇത്രയും പോരാളിയാണ്. പ്രത്യേകിച്ച് എന്താ പറയുക, ഒരു ഓസ്കർ അവാർഡ് എന്താ പറയുക ടോം ക്രൂസ് അണ്ണന് വേണ്ടിയിട്ട് കൊടുക്കണം. ഞാൻ കറക്റ്റ് കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്റ്റണ്ട് ഡബിൾ ഉണ്ടല്ലോ, സ്റ്റണ്ട്സിന് വേണ്ടിയിട്ടൊക്കെ ഒരു ഓസ്കർ വച്ചിരുന്നെങ്കിൽ എന്തായിരുന്നാലും അത് വളരെ ഉപകാരം ചെയ്തേനെ. കാരണം വെച്ചാൽ സ്റ്റണ്ടിൻ്റെ കാര്യത്തിൽ വെച്ച് നോക്കുമ്പോഴേക്കും ഓസ്കർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ടോം അണ്ണൻ is peak ലെവലാണ്. ഈ ഇതിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എനിക്കൊരു ഗ്രാമി അവാർഡ്സിനാണെന്ന് തോന്നുന്നു, ഗ്രാമി അവാർഡ്സോ ഗോൾഡൻ ഗ്ലോബ് അവാർഡ്സാണോ ഏതിലും ഒരെണ്ണത്തിന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. മറ്റേ ഈ മറ്റേ നമ്മുടെ ഗാൽ ഗഡറ്റും അതുപോലെ ഇവളായിട്ട് വന്നല്ലേ, ഗാൽ ഗഡറ്റും നമ്മുടെ മറ്റേ ഈ ഷസാമിലൊരു ക്വീനായിട്ട് ഒരുത്തി വന്നല്ല, റേച്ചൽ സെഗളറാണെന്ന് തോന്നുന്നത്. അവൾ അവളുടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ നമ്മുടെ ടോം ക്രൂസ് ആണ് എൻ്റെ മിഷൻ ഇമ്പോസിബിളും അവളുടെ ഏതോ ഒരു പടം വെച്ച് നോക്കുമ്പോൾ ഇവൾക്ക് സ്റ്റണ്ട് കൊടുത്ത് സ്റ്റണ്ടിന് അവാർഡ് കൊടുത്ത ഭയങ്കര കറപ്ഷൻ നടന്നതായിട്ട് എനിക്ക് എനിക്ക് ഭയങ്കരമായിട്ട് തോന്നിയ ഒരു സംഭവമായിരുന്നു ആ റേച്ചലിന് അവ ആ ആ എന്താ പറയുക ആ കണ്ണാപ്പിക്ക് കൊടുത്തത്. ഓക്കെ, ആ ഈ സ്റ്റണ്ടിൻ്റെ കാര്യത്തിലാണ് അവൾക്കാണ് അവാർഡ് കൊടുത്തത്. ടോം ക്രൂസിനെ അത് തഴഞ്ഞു നിർത്തി. അങ്ങനെ എനിക്ക് എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയൊരു കാര്യമാണ്. ഓക്കെ, അത് അതൊക്കെ ഭയങ്കര കറപ്റ്റഡായിട്ടൊരു കാര്യമാണ്. പക്ഷേ ഞാൻ പറയുന്നു, Tom Cruise deserve an Oscar for stunt. പക്ഷേ ഈ അഭിനയത്തിൻ്റെ കാര്യം പറയുമ്പോഴേക്കും തീർച്ചയായും ടോം ക്രൂസിൻ്റെ പഴയ സിനിമകളൊക്കെ കുറേയൊക്കെ എടുത്ത് നോക്കുമ്പോഴേക്കും മികച്ച അഭിനയം തന്നെയാണ്. എനിക്ക് ആ ടോപ്പ് ഗൺ മാവറിക്കിലും ടോപ്പ് ഗണ്ണിലൊക്കെ ഭയങ്കരമായിട്ട് കിടിലൻ പെർഫോമൻസൊക്കെ എന്താ പറയുക ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്തായിരുന്നാലും പക്ഷേ പ്രശ്നം എന്താ പറയുക, ടോം ക്രൂസ് ഇപ്പോൾ കിടിലൻ അഭിനയം വച്ചാലും ആ വർഷം തന്നെ ഇപ്പോൾ രണ്ടായിരത്തി ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞാൽ രണ്ടായിരത്തി പത്തിൽ ടോം ക്രൂസ് ഒരു വലിയൊരു എന്താ പറയുക ഒരു സിനിമ ചെയ്തു. നിങ്ങൾ സങ്കല്പിക്കുക, അത് ഭയങ്കരമായിട്ട് മികച്ചതായിട്ട് എന്താ പറയുക അഭിനയിച്ചു. പക്ഷേ ആ വർഷം തന്നെ വേറെ ഏതെങ്കിലും നടൻ നടൻ എന്താ പറയുക അതിനേക്കാളും മികച്ചതായിട്ട് എന്താ പറയുക അഭിനയിക്കും. അതാണൊരു കുഴപ്പം. ഓക്കെ, ടോം ക്രൂസിനെക്കാട്ട് ഈ അഭിനയത്തിൻ്റെ കാര്യത്തിൽ ആരെങ്കിലും ഒരാളെന്താ പറയുക, ചിലപ്പോൾ ഡി ലിയനാർഡോ ഡിക്കാപ്രിയാവോ അങ്ങനെ ആരെങ്കിലുമൊക്കെ എന്താ പറയുക ഒരു ഒരു പടി മുന്നിൽ എന്താ പറയുക ടോം ക്രൂസിന് മുന്നിൽ എന്തെങ്കിലും അഭിനയിച്ചിരിക്കുക. അപ്പോഴെന്ന് പറഞ്ഞാൽ ടോം ക്രൂസിന് ഡിസേർവിങ് ആയിട്ടുള്ള പല കാര്യങ്ങളും നഷ്ടപ്പെടും. പക്ഷേ ഏറ്റവും കൂടുതൽ അടുത്ത് ഡിസേർവിങ് ആയിട്ടൊരു കാര്യമാണ് ഈ സ്റ്റണ്ടിൻ്റെ കാര്യങ്ങൾ. സ്റ്റണ്ടിനൊരു ഓസ്കർ വച്ചേ പറ്റൂ. ഒരുപാട് കാര്യങ്ങൾക്ക് എന്താ പറയുക കാറ്റഗറീസിലൊക്കെ ഓസ്കർ വെച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ ഏറ്റവും ഡിസേർവിങ് ആയിട്ടൊരു കാര്യമാണ് ഈ സ്റ്റണ്ടിൻ്റെ കാര്യം. അത് ഇതുവരെ ഇവർ വച്ചിട്ട് പോലുമില്ല. സ്റ്റണ്ടൊക്കെ വെച്ചിരുന്നെങ്കിൽ എത്ര പേർക്ക് എന്താ പറയുക എന്താ പറയുക ഓർഡർ കൊടുക്കണം. അതൊക്കെയാണ് കഴിവ്. ഓക്കെ, നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഴിവെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അഭിനയിക്കുന്ന കാര്യം ഒരു കഴിവ് തന്നെയാണ്. പക്ഷെ അതുപോലെ തന്നെ ജീവൻ പണയം വെച്ച് നിൽക്കുന്ന ഒരു കാറ്റഗറി കൊണ്ടാണ് സ്റ്റണ്ട്. അപ്പോൾ അതിലും കൂടെ കൊടുത്തിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു ഞാൻ ഒരുപാട് വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു സുവർണ്ണ, അതല്ല സുവർണ്ണല്ല, ഒരു സന്തോഷമായിട്ടൊരു കാര്യമുണ്ട്. അടുത്ത വർഷം തൊട്ട് ഓസ്കാറിന് എന്താ പറയുക സ്റ്റണ്ടിൻ്റെ കാര്യം വെച്ച്, അതായത് സ്റ്റണ്ട് ഡബിൾസിന്, അതായത് സ്റ്റണ്ടിൻ്റെ ഒരു കാറ്റഗറി വയ്ക്കുമെന്നുള്ളൊരു ഒരു റൂമർ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. മിക്കവാറും അടുത്ത വർഷം അല്ലെങ്കിൽ ഒരു രണ്ട് വർഷത്തിനകത്ത് മിക്കവാറും ഒരു സ്റ്റണ്ടിൻ്റെ ഡബിളിൻ്റെ, അത് ഈ സ്റ്റണ്ടിൻ്റെ ഒരു കാറ്റഗറിയിൽ എന്താ പറയുക ഒരു ഓസ്കർ വയ്ക്കുമെന്നുള്ളൊരു കാര്യത്തിൽ ഉറപ്പാണ്. എനിക്ക് ഉറപ്പുണ്ട് ആ ഒരു സമയമാകുമ്പോൾ ടോം ക്രൂസ് ആണ് ഒരു കിടിലം പടം ചെയ്തിരിക്കും. ചിലപ്പോൾ മിഷൻ ഇമ്പോസിബിളിൻ്റെ അടുത്ത ആയിരിക്കുമെന്ന് എനിക്കറിഞ്ഞൂടാ. എന്തായിരുന്നാലും ഒരു കിടിലം പടം അന്ന് ചെയ്തിരിക്കും. അന്ന് ടോം ക്രൂസ് അണ്ണൻ എന്ത് പറയാം ഇത് തൂക്കിയിരിക്കും. ഓക്കെ, പക്ഷേ എന്നാലും ഞാൻ പറയുന്നത് അങ്ങനെ തൂക്കിയായിരുന്നാലും ചിലപ്പോൾ കറപ്ഷൻ നടക്കാം. കഴിഞ്ഞ ആ ഈ നമ്മുടെ റേച്ചലിൽ നടന്ന ആ ഒരു കറപ്ഷൻ പോലെ ചിലപ്പോൾ അത് നടന്നു എന്നും വരാം. പക്ഷേ എന്തായിരുന്നാലും നമ്മുടെ ജനഹൃദയ മനസ്സിൽ ടോം ക്രൂസിന് it's A ഒരു സ്പെഷ്യൽ പ്ലേസ് ഉണ്ട്. അപ്പോൾ എന്തായിരുന്നാലും ഓണററി ഓസ്കർ അവിടെ കിട്ടിയതെന്ന് പറയാം, നല്ല കാര്യം. അപ്പോൾ ഇതാണ് ഇന്നത്തെ ന്യൂസ് ഗൈസ്. അപ്പോൾ വേറെ ഒന്നും കാര്യങ്ങൾ പറയില്ല. അപ്പോൾ അടുത്തൊരു ഗൈസ് നമ്മൾ നല്ല നല്ലൊരു വീഡിയോയിൽ കാണുമായിരിക്കും. നിങ്ങൾക്ക് guys peace out guys, peace out.